ഇന്നത്തെ സ്പെഷ്യൽ ഒരു മുരിങ്ങയില ചക്കക്കുരു തോരൻ്റെ റെസിപ്പിയാണ്. അടിപൊളി ടേസ്റ്റാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. അതിനുവേണ്ടി നമുക്ക് ആദ്യം കുറച്ച് മുരിങ്ങയില എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു പത്ത് ചക്കക്കുരുവാണ് രണ്ട് പേർക്ക് കഴിക്കാനുള്ള ഒരളവിലാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ചക്കക്കുരു നല്ല ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം അതിലേക്ക് കുറച്ച് വെള്ളം ഉപ്പും മഞ്ഞളും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഉടഞ്ഞു പോകേണ്ട കാര്യമില്ല, ജസ്റ്റ് ഇങ്ങനെ കടിക്കാൻ പാകത്തിനുള്ള ഒരു വേവാക്കി വേവിച്ചെടുക്കണം. കുക്കറൊന്ന് അടച്ച് വെച്ച് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ചക്കക്കുരു നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ കുറച്ച് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് വറ്റൽമുളക്, കുറച്ച് ചെറിയുള്ളി, കുറച്ച് പച്ചമുളക് ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു ചേർത്ത് കൊടുക്കാം. ചക്കക്കുരു ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അത്യാവശ്യം നന്നായി വെന്തിട്ടുള്ളതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കതിലേക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. മുരിങ്ങയില ചേർത്ത് കൊടുത്ത് നമുക്കിനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി ഉപ്പിട്ട് വേവിച്ചതാണ് ചക്കക്കുരു. അപ്പോൾ അതിനനുസരിച്ചുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കണം. ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെച്ച് നമുക്കൊന്ന് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഇനി ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഒന്നുകൂടെ നമുക്ക് ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് കുറച്ച് നേരം കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചക്കക്കുരു മുരിങ്ങയില തോരൻ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.